ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രാവിലെ തന്നെ മയക്കത്ത് തുടങ്ങാമെന്ന് വെച്ചാൽ നല്ല അടിപൊളി നല്ല കാറ്റുമായുള്ളൊരു ദിവസമാണ് ഇന്ന്. ഇന്ന് ഞാൻ വീഡിയോ എടുത്തത് വെച്ച് കഴിഞ്ഞാൽ മുഹറം പത്ത് നോമ്പിൻ നോമ്പിൻ്റെ അന്നാണ് രാവിലെ ഞാൻ വീഡിയോ എടുത്തത്. രാവിലെ എന്ന് പറയുമ്പോൾ നന്ന രാവിലെ ഒന്നല്ല, എട്ടര മണിക്ക് ശേഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളൊന്നും സ്കൂളും മദ്രസ ഒന്നും ഇല്ല, അല്ലാണ്ട് കടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എട്ടര മണിയായി ഞാൻ ഉറങ്ങി എണീക്കുമ്പം അത്താഴത്തിനെല്ലാം എണീച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് കടന്നത്. അങ്ങനെ എട്ടര മണിക്ക് എണീച്ച് നോക്കുമ്പോൾ ഉമ്മ രാവിലെ തന്നെ നല്ല പൂരിയും പിന്നെ ചെമ്മീൻ തേങ്ങ അരച്ചിട്ടുള്ള കറിയെല്ലാം വെച്ചിട്ടുണ്ടേനു. നിങ്ങൾ വിചാരിക്കുന്നത് ഇത് നമുക്ക് തിന്നാനാണ്. നോക്കുമ്പോൾ നമുക്കൊന്നല്ല, നമ്മളെ വീട്ടിൽ കുറച്ച് കുട്ടികളുണ്ടല്ലോ, അപ്പം മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി രാവിലത്തെ നാസ്തയാണ് ഉമ്മ ആക്കുന്നത്. ഉമ്മ രാവിലത്തെ നാസ്തൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഉമ്മാൻ്റെയാണ്. ഉമ്മയാണ് രാവിലെ നാസ്തയാക്കുക. അങ്ങനെ നല്ല അടിപൊളി ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ചത് പൂരിയൊക്കെയാണ് ആക്കുന്നത്. അങ്ങനെ ഇതാ പൂരാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒട്ടും എന്താ പറയണ്ട, ഒരു ഉറക്കം ഒരു തെളിയാത്ത പോലെ ഉണ്ട്. അങ്ങനെ ഇതാ മഴ ആയതുകൊണ്ട് രണ്ടാമതും മഴ പെയ്യുന്ന ദിവസം പിന്നെ നമുക്ക് കിടന്നുറങ്ങാൻ തന്നെയല്ലേ തോന്നുക. അങ്ങനെ ഇതാ പുറത്ത് നമ്മൾ പിന്നെ കുറച്ച് ഗഡം കെട്ടാൻ വേണ്ടിയിട്ട് കുയ്യാട്ടെല്ലാം കീറിനേനും. പിന്നെ മഴ ആയതുകൊണ്ട് നമ്മളവിടെ നിർത്തി വെച്ച് മഴയ്ക്ക് പിന്നെ പണി തുടങ്ങിയിട്ട് എന്താ പറയണ്ട, പകുതി പകുതി എടുത്തോലെ പണിയാണ്, ഒരു വൃത്തിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നമ്മളങ്ങനെ മഴയെല്ലാം തീർന്നിട്ട് എപ്പോൾ വെയിലുള്ള ദിവസം വന്നാൽ മതിയെന്ന്. അങ്ങനെ പുറത്ത് പോയി നോക്കുമ്പോൾ കാതി നല്ല മഴയാന്ന്. മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു ഇടയാണ്, ഇടയിലുള്ള വെള്ളം തേച്ച് മുറ്റത്തേക്ക് കയറുന്നുണ്ട്. അങ്ങനെ ഫുള്ള് വീട്ടിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇരുട്ടായിട്ടാണ്. അങ്ങനെ രണ്ടാമത് ആ ലൈറ്റെല്ലാം ഇട്ട് സമയം നോക്കുമ്പോൾ എട്ടര മണിയാണ് അത്ര. പിന്നെ കുറച്ചും കൂടി കടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ മക്കളൊന്നും എണീച്ചിട്ടേ ഇല്ല. സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് നല്ലോണം കടന്നുറങ്ങിന്. അങ്ങനെ ഇതാ ഇച്ചുക്കുട്ടനും റബ്ഷിക്കുട്ടനെല്ലാം നല്ല ഉറക്കമാണ്. ഇവർ സ്കൂളില്ലാത്ത ടൈമിൽ പിന്നെ ഞാൻ ഉറങ്ങിക്കോട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിളിക്കലൊന്നുമില്ല. അങ്ങനെ ഇതാ പിന്നെ നല്ല പൂവൻ കോഴി കണ്ണുറന്ന പോലെല്ലാം കണ്ണുറന്നിട്ട് നോക്കുന്നെല്ലാം ഇപ്പം പിന്നെ എന്താ പറയണ്ട, ഉറക്കില്ലാത്തൊരു സാധനമാണ്. സ്കൂളുണ്ടായാലും ഇല്ലെങ്കിൽ ഇവനക്ക് ഉറക്കുണ്ടാവില്ല. ഇവന് ടി വിൻ്റെ റിമോട്ടും കൈമ പിടിച്ചിട്ടാണ് നടക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇവനെന്നാ അപ്പം ടി വിൻ്റെ റിമോട്ടും കൈമ പിടിച്ചിട്ട് മടക്കുന്നത്, അത് ഓൻ കിടക്കുന്ന കടക്കയാണ്. രണ്ട് മക്കളും കൂടി താഴെ നിലത്താണ് കിടക്കൽ. മറ്റേന് ഇന്നലെ മൂത്രം ഒഴിച്ചോണ്ട് കിടക്കയിൽ മൂത്രം ഒഴിച്ചോണ്ട് ഓൻ്റെ കിടക്ക തീരുമാനിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവൻ ഇന്ന് കട്ടുമലൊക്കെ കിടത്തിനേനും. പിന്നെ ഒരാൾക്ക് ചട്ടോനും ചട്ടോനെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ ഇടാനൊന്നല്ല, എൻ്റെ കടക്ക വിരിക്കണമെങ്കിൽ എന്തായാലും ചട്ടോൻ പോകണം. ചട്ടനെ കൊണ്ടാണ് ഞാൻ കടക്ക വിരിക്കൽ. മറ്റവനിക്ക് റിമോട്ടാണ് വേണ്ടത്. ഇവിടെ ഏറ്റവും കൂടുതൽ അടി ചെയ്യുന്നത് എല്ലാ വീട്ടിലും ഫോണിനാണ് അടി ചെയ്യുക, ഇവിടെ അടി ചെയ്യുന്നത് റിമോട്ടിനാണ്. ഞാൻ പറയും റിമോട്ട് മൂന്ന് കഷ്ണാക്കിക്കുന്ന്. പിന്നെ മോന് മൂത്രം ഒഴിച്ചുകൊണ്ട് കുറച്ച് ബ്ലാങ്കറ്റെല്ലാം ഉണ്ടായിരുന്നു തീരുമാനി.
കുറച്ച് സമയം കിടന്നുറങ്ങാൻ തന്നെ വിചാരിച്ചിട്ട് ഇനി പോയിന്. പിന്നെ ബ്ലാങ്കറ്റിലും ബെഡ്ഷീറ്റിലെല്ലാം മൂത്രം പത്തിയോണ്ട് പിന്നെ കിടന്നുറങ്ങാനൊന്നും ടൈം കിട്ടിയിട്ടില്ലേനു. ബ്ലാങ്കറ്റെല്ലാം ഞാനെന്തത് രാവിലെ എണീച്ചാൻ പറ്റില്ല, അത്താഴത്തിന് എണീച്ചിട്ടിനി അന്നേരം അവിടെ പോർത്തിയിട്ട് വെച്ചിനേനും. പിന്നെ ആ ചേറ് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും അലക്കലേ ഇല്ലാന്ന്. ഇതിൻ്റെ ഒരു മാസം മുമ്പ് നല്ലോണം ഞാൻ തിരുമ്പിയതാണ്. പിന്നെ ഒന്നും കൂടി സോപ്പ് പൊടിയെല്ലാം ഇട്ട് പോർത്തിയോണ്ട് കുറച്ചും കൂടി അതിൻ്റെ ബാക്കിയുള്ള ചേറും കൂടി അന്നേരം പുറത്തേക്ക് വന്ന്. നമ്മളധികം മുത്തമ്മാൻ്റെ അടുത്ത് പോയിട്ട് മെഷീൻ്റെ അടുത്താണ് ഇടല്. പിന്നെ മഴ ആയതുകൊണ്ട് പുറത്ത് പോലും കീയാൻ കഴിയാത്ത അവസ്ഥയാണ്. വെച്ച് കഴിഞ്ഞാൽ വെള്ളം മുറ്റത്തും പുറത്തെല്ലാം വെള്ളം ഉണ്ടായതുകൊണ്ട് അതുകൊണ്ട് പിന്നെ ആ പണ്ടെല്ലാം പിന്നെ ഇങ്ങനെയാണ് നോമ്പല്. പിന്നെ മുത്തമ്മാൻ്റെ അടുത്ത് വാഷിംഗ് മെഷീൻ ഉണ്ടായതിന് ശേഷം എന്താ പറയണ്ട അവിടെ തന്നെ ബുക്കി. പിന്നെ ആദ്യം പോകാൻ മടിയായതുകൊണ്ട് ഞാൻ ആദ്യമേ സോപ്പ് പൊടിക്കത്തെല്ലാം എടുത്ത് പോർത്തിയിട്ട് വെച്ചുകൊണ്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കൈയിട്ട് ഒഴിക്കലേ ഉണ്ട്. അങ്ങനെ ഇതാ നല്ലോണം ഞാൻ കാലോട് പീഞ്ഞിട്ടെല്ലാം എടുക്കുന്നുണ്ട്. ഞാൻ നല്ലോണം കാലെല്ലാം കൈയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്നാ അപ്പം ഒരു വൃത്തിയില്ലാത്ത പണി എടുക്കുന്നൊന്നും വിചാരിക്കണ്ട. നല്ല വൃത്തിക്ക് ബാത്റൂം കുളിമുറിയെല്ലാം കഴിയതിന് ശേഷമാണ് ഞാൻ ഇതാക്കുന്നത്. പിന്നെ കിണറ്റിലെല്ലാം വെള്ളം നിറഞ്ഞങ്ങ് ഒഴുകുന്നുണ്ട്. ഇനി ഒരു പടിയും കൂടിയേ വെള്ളം കയറാനുള്ളൂ. നമ്മളെ കിണറ്റിൽ പ്രത്യേകത എന്ന് വെച്ചിട്ട് വേഗം വെള്ളം പറ്റും ചെയ്യും, വേഗം വെള്ളം തീരും എന്ന് പറയണ്ടേ, വെള്ളം കയറുകയും ചെയ്യും. അങ്ങനെ ഞാനും ഉമ്മയും കൂടി ബ്ലാങ്കറ്റ് എന്താ പറയണ്ടേ പിയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത് ഞാൻ ഉമ്മാനെ വിളിച്ചിനേനും. അങ്ങനെ ഇതാ മക്കൾക്ക് പൂരി. അപ്പോൾ ഇച്ചുമോൻ എണീച്ചിട്ടേ ഇല്ല. ഇച്ചുമോൻ എണീക്കുമ്പം തന്നെ പന്ത്രണ്ട് മണിയോളം ആയിനേനും. ഇച്ചു റബ്ഷു റബ്ഷുവിനും പിന്നെ അനിയത്തിൻ്റെ മോനുണ്ട്. അവർക്ക് രണ്ടാൾക്ക് പൂരി വാരി കൊടുക്കാമെന്ന് വെച്ച് ഓനിക്കൊരാശ ഉമ്മ എനിക്ക് ഫുഡ് വാരിത്തരുമെന്ന് വെച്ചിട്ട് അങ്ങനെ ഓനിക്ക് ഫുഡ് വാരി കൊടുത്ത്. ഫുഡ് ഇതെല്ലാം വാരി കൊടുത്ത് വീട്ടിലെ പണിയെല്ലാം ഒരുങ്ങുമ്പം തന്നെ ഒരു പന്ത്രണ്ട് മണിയോളം ആയിനേനും. പിന്നെ ഇച്ചു ഫുഡ് കഴിക്കാൻ നോക്കുമ്പോൾ പൂരിയില്ല, പൂരി കഴിഞ്ഞിന്. അപ്പോൾ നല്ല കാറ്റും മഴ ഉണ്ടേനും. പിന്നെ എന്താ പറയുക വൈകുന്നേരത്തേക്ക് ചായൻ്റെ കടിയാക്കണോ പായസം വെക്കണോ എന്നാ ഉമ്മ പറയുന്നതൊക്കെ പഞ്ചങ്ങൾ അഞ്ചും വെക്കണം അങ്ങനത്തെല്ലാം പറയുന്നതൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ വിധത്തിലുള്ള ചെറുപയർ പരിപ്പ് കടലക്കെല്ലാം ഇട്ടിട്ട് പായസം വെക്കണം എന്നെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് പിള്ളേർക്ക് കുറച്ച് ചോറ് ചോറാക്കിനേനും. ചോറ്റിന് കുറച്ച് എന്തെങ്കിലും രാവിലെ വെച്ച തേങ്ങ അരച്ചതുണ്ട്, കുറച്ച് ചെമ്മീൻ പൊരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ചെമ്മീൻ ഞാൻ പൊരിക്കുന്നുണ്ട്. ഇച്ചൂന് ചെമ്മീൻ പൊരിച്ചത് ഇഷ്ടമാണ്. ഓൻ ഉറങ്ങി എണീക്കുമ്പോൾക്ക് ചെമ്മീൻ പൊരിക്കട്ടെന്ന് ഞാൻ വിചാരിച്ചില്ലേ. നോക്കുമ്പോൾ കോമ്പേ ഉറങ്ങി എണീച്ചിനേനും. പിന്നെ ഓനക്ക് ഫുഡില്ലാത്ത നാസ്ത ഇല്ലാത്തതുകൊണ്ട് ഓനവിടെ കുൽമാലിൻ്റെ പട കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെമ്മീൻ പൊരിച്ചതും പപ്പടവും കൂടിയാണ് പിള്ളേർക്ക് ചോറ്റിന് കൊടുക്കുന്നത്. അങ്ങനെ വേഗം കുളിയും നിസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ മക്കൾക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ ആ ചോറ് വിളമ്പാന്നുണ്ടായിരുന്നു. പിന്നെ ചെമ്മീൻ അങ്ങനെ ഒരുപാടൊന്നും ഉണ്ടായിട്ടില്ല. ചെമ്മീൻ തേങ്ങ അരച്ചിട്ട് വെച്ചതിന് കുറച്ച് ബാക്കി ഉണ്ടായിനു. പിന്നെ ഞാൻ അതിലേക്ക് എന്തത് ചെമ്മീൻ എത്താത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇതേപോലെ മുട്ട പൊട്ടിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇതേപോലെ വറവാക്കും. വറവാക്കിയൊക്കെ നല്ല ടേസ്റ്റാണ് ചെമ്മീനും. അങ്ങനെ ചിള്ളിയിട്ട് ഇങ്ങനെ ചിക്കിയിട്ട് ഞാൻ ഇതേപോലെ വറവാക്കലുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണോ. പിന്നെ അതിന് ശേഷം ഇതാ നല്ലോണം മുരുകിയിട്ട് വന്നിട്ടുണ്ട്. മുരുകിയിട്ട് വന്നതിന് ശേഷം നമുക്കൊന്ന് ഗ്യാസ് ഓഫാക്കാം. പിന്നെ നല്ല അടിപൊളി മഴയാണ്, നമുക്ക് കടന്നുറങ്ങേണ്ട മഴയാണ്. പക്ഷെ കടന്നുറങ്ങാനൊന്നും പറ്റുന്നില്ല, മക്കളെ ബേക്കിൽ നടക്കാനേ നമുക്ക് സമയമുള്ളൂ.
അങ്ങനെ ഇതാ മക്കൾക്കെല്ലാം ചോറെല്ലാം വിളമ്പി കൊടുത്തതിന് ശേഷം മക്കളെയും കൂട്ടി കുറച്ച് കിടക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉറങ്ങാൻ കഴിയുമെന്നൊന്നും അറിയില്ല. അങ്ങനെ എൻ്റെ ഇച്ചു മോനിക്ക് ഇങ്ങനെ ചട്ടിയിലാണ് ചോറിഷ്ടം. എപ്പോഴും ഇങ്ങനെ അയില പൊരിച്ചതും മത്തി പൊരിച്ചതെല്ലാം ഉണ്ടാകുമ്പോൾ എന്നോട് പറയും. പക്ഷെ ഞാൻ അയിലേൻ്റെ മത്തീൻ്റെ ഒന്നും അങ്ങനെ കൊടുക്കില്ല. കാരണം എന്താ വെച്ചാൽ നല്ലോണം അത് കരിഞ്ഞിട്ട് അത്ര നല്ലതല്ല എന്ന് എല്ലാവരും പറയുന്നത് നിൽക്കുന്നത്. അങ്ങനെ അവനക്ക് ചെമ്മീൻ എൻ്റെ ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓനെ കാണുമ്പോൾ തന്നെ തിരിയുന്നുണ്ടാവും ഇപ്പോൾ ഉറങ്ങി എണീച്ചതാന്ന്. ഓൻ ചോറ് വയ്ക്കുമ്പം തന്നെ ഒരു മണിയെല്ലാം ആയിനേനു. അങ്ങനെ ഇതാ അനിയത്തിൻ്റെ മോന് മയല നോക്കിക്കുന്നുണ്ട്. ഓനക്ക് പുറത്ത് ചെയ്യാൻ വല്ലാണ്ട് സങ്കടമാണ്. ഒരാഴ്ചയായി മക്കളെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ പുറത്ത് ചെയ്യാനൊന്നിനും പറ്റുന്നില്ല. പക്ഷേ മഴ ഇങ്ങനെ നോക്കിക്കാനേ പറ്റുന്നുള്ളൂ. എന്നിട്ട് എൻ്റെ ഇച്ചുക്കുട്ടൻ പറയുന്നുണ്ട്, ഉമ്മ സ്കൂളിൽ അയക്കിക്കൂടെ, നമ്മളെ സ്കൂളിൽ പോട്ടെ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തീരെ അവർക്ക് മയക്കത്ത് കളിക്കാൻ കഴിയുന്നില്ലല്ലോ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ മയക്കത്തും വെള്ളത്തിലെല്ലാം കളിക്കാം. അല്ലാണ്ട് പിള്ളേർക്ക് വല്ലാണ്ട് എന്താ പറയുക, പൂട്ടിൽ എന്നാൽ കൂട്ടിലിട്ട കോഴിനെ പോലെയാണ് മക്കളുള്ളത്. പക്ഷെ നമുക്കും വേണ്ടിയിട്ടാണ് സ്കൂളെല്ലാം ഇല്ലാണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സുരക്ഷ നോക്കിയിട്ട് മക്കളെ അവർക്കൊന്നും മക്കൾക്ക് കാര്യമില്ലല്ലോ. മക്കൾക്ക് എന്തായാലും മയക്കത്ത് കളിക്കണമെന്നല്ല. അങ്ങനെ മക്കൾക്ക് ചോറെല്ലാം കൊടുത്ത് അങ്ങനെ നമ്മളൊരു ഉറക്കെല്ലാം ഉറങ്ങി ഒരു നാല് മണിക്ക് ശേഷം തന്നെ നമ്മൾ പായസം വെക്കുന്നുണ്ട്. പായസം നമ്മളാണ് ഗോതമ്പത്തിൻ്റെ പഞ്ചങ്ങളങ്ങും വേണ്ട ഉമ്മ, നമുക്ക് സേമിയ പായസം വെക്കാൻ എന്നിട്ട് അങ്ങനെ സേമിയ പായസമാണ് ഞാൻ ആക്കുന്നത്. സേമിയ പായസത്തിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സേമിയ പായസം ആക്കാനറിയാം. സേമിയ പായസം ആക്കാൻ അറിയാത്ത ആൾ ലോകത്ത് ആരുമില്ല എന്ന് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇതാ ഞാൻ എല്ലാം പഞ്ചസാരയും ഇതെല്ലാം ഇട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഞാനാണ് പായസം വെക്കുന്നത്. ഉമ്മ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി വരെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അങ്ങനെ ഇതാ ഞാനിപ്പുറം ആർ കെ ജി വെച്ച് ആർ കെ ജി വയ്ക്കുന്നുണ്ട്. അതിൻ്റെ തണ്ടിപ്പരിപ്പും മുന്തിരിങ്ങലിടാൻ ചൂടാക്കിയിട്ട് പായസത്തിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ ഇതാ ഞാൻ അണ്ടിപ്പരിപ്പെല്ലാം പായസം നല്ല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഒരു പത പതച്ചതിന് ശേഷം നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. പിന്നെ സേമിയ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ നന്ന വെന്ത് കഴിഞ്ഞാൽ നന്ന ടൈറ്റായി പോകും. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പായസം വേറെ നോമ്പ് കുറിച്ചതിന് ശേഷമല്ലേ കുടിക്കുക, അപ്പോൾ നന്ന ടൈറ്റാവും. അതുകൊണ്ട് ഇതാ നമ്മൾ ഇതെല്ലാം ഓഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ സേമിയ പായസം ആക്കലില്ല എപ്പോഴും. ഇതാ ഇതാണ് പഞ്ചങ്ങൾ അഞ്ചെന്ന് പറയുന്ന പായസം.
ഇത് അമ്മായി ആക്കിയിട്ട് കൊണ്ടുത്തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു രസത്തിന് വേണ്ടി ഒരു വീഡിയോ എടുത്ത്. പിന്നെ നമ്മൾ ആക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സാൻഡ്വിച്ച്, ബ്രെഡ് സാൻഡ്വിച്ചും പിന്നെ ഉരുളക്കിഴങ്ങ് മുക്കി പൊരിച്ചതാണ്. അധികം എൻ്റെ വീഡിയോയിലും കാണാം നമ്മൾ അധികം ആക്കുന്നതാണ് ഈ ഉരുളക്കിഴങ്ങ് മുക്കി പൊരിച്ചത്. അതുകൊണ്ടാണ് പിന്നെ ഇതിൻ്റെ റെസിപ്പി ഇടാത്തത്. കടലക്കപ്പൊടിയും മൈദപ്പൊടിയും ഒരു നുള്ള അരിപ്പൊടിയും പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുറച്ച് ചിക്കൻ മസാലപ്പൊടിയെല്ലാം കൂടി കലക്കിയിട്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ നൈസായിട്ട് പൊരിക്കുക. മക്കൾക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് എപ്പോഴും ഇതാക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എല്ലാ വീഡിയോയിലും ഇപ്പോൾ ഇത് മുക്കി പൊരിക്കുന്നുണ്ടല്ലോ, നമ്മൾ നോമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴെല്ലാം ഇതിങ്ങനെ പൊരിക്കുന്നു. ഇപ്പം ഒരാഴ്ചയായിട്ട് മഴ ആയാലേ വൈകുന്നേരം തന്നെയാണ് ആക്കൽ. ഇതൊന്ന് നോക്കി മഴ നോക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ ഇത് നമ്മൾ പൊരിക്കുന്നുണ്ട്. പിന്നെ അതിനടുത്ത പരിപാടി സാൻഡ്വിച്ചാണ്. അങ്ങനെ ഓവറായിട്ടൊന്നും ആക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പായസമെല്ലാം ഉണ്ടല്ലോ, പിന്നെ കടിയൊന്നും അങ്ങനെ തിന്നാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കടി രണ്ട് വിധമാണ് ആക്കുന്നുള്ളൂ. പിന്നെ സാൻഡ്വിച്ച് ആക്കുമ്പോൾ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടീനി. പണിയെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മൾ സാൻഡ്വിച്ചിലേക്ക് നമ്മൾ ചിക്കൻ സാൻഡ്വിച്ച് അല്ല ആക്കുന്നത്, നമ്മൾ ബ്രെഡ് മറ്റേ മുട്ടനെ കൊണ്ടാണ് ആക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലാക്കാൻ പറ്റും. ഞാനൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് മയോണീസും പിന്നെ സോസും കൂടിയാണ് നോക്കി. നിങ്ങൾക്ക് അറിയാത്ത ആളുടേക്ക് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ആക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിലേക്ക് നമ്മൾ രണ്ട് കക്കിരി പിന്നെ രണ്ട് ഉള്ളി സവാള എന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടത്തിലരിഞ്ഞതിൻ്റെ നിന്ന് റൗണ്ടായിട്ടുള്ളത് ഓരോന്ന് എടുക്കുന്നതാണ്. പിന്നെ അതിലേക്കൊരു തക്കാളി റൗണ്ടായിട്ട് കട്ട് ചെയ്തത്. പിന്നെ അതിലേക്ക് ഞാൻ നമ്മൾ ഓംപ്ലേറ്റ് ആക്കിയിട്ട് വെച്ചിട്ടില്ലേ, ഓംപ്ലേറ്റ് ആക്കിയിട്ട് വെച്ചിട്ട് അതിലേക്ക് വെക്കുന്നുണ്ട്. നമ്മളിത് പാത്രത്തിൽ വെച്ചിട്ട് ചൂടാക്കണേനും, പക്ഷേ ഇങ്ങനെ ഹൈറ്റ് കുറച്ച് കൂടിയതുകൊണ്ട് ഇത് ഒട്ടുന്നില്ല. പിന്നെ നമ്മൾ രണ്ടാമതും ബൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ബ്രെഡ് ചൂടാക്കി, ബ്രെഡ് ആർ കെ ജിയിൽ ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ സാൻഡ്വിച്ച് ആക്കിയിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ചൂടാക്കുമ്പോൾ മയോണീസെല്ലാം അടിയിലേക്ക് വല്ലാണ്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അച്ചില്ല, അച്ച് പൊട്ടിപ്പോയിട്ടാണെന്നുള്ളത്. അതുകൊണ്ട് ഇത് വല്ലാണ്ട് കണ്ട ഇത് അമർത്തുമ്പോൾ നന്നാ അമരുന്നില്ല. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്ത് ഫസ്റ്റ് ബ്രെഡ് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ ബാങ്ക് കൊടുക്കാനാകുമ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് മക്കൾക്ക് അന്ന് മക്കൾ പിന്നെ ഉള്ളിയും തക്കാളിയൊന്നും കൂട്ടൂല. അവർക്ക് രണ്ട് കക്കിരിയും പിന്നെ ഓംപ്ലേറ്റും മാത്രമേ വെച്ചിട്ടുള്ളൂ. അവർ ഉള്ളി ഇതെല്ലാം എടുത്ത് കളി ചെയ്യുക, അവരങ്ങനെ താല്പര്യമില്ല അവർക്ക് എന്താ പറയണ്ട ഉള്ളിനോടും കക്കിരീനോ കക്കിരിയല്ല തക്കാളിയോടെല്ലാം. അവിടെ പിന്നെ വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ അനാവശ്യമായിട്ടുള്ള സാധനമൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ ഇതാ ഈ പ്രാവശ്യത്തെ ഈ കൊല്ലത്തെ മുഹറം നോമ്പ് നല്ല മുഹറം പത്തിൻ്റെ നോമ്പ് അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല ആണ് ആഡംബരമൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ടാണ് നമ്മൾ ഇന്നത്തെ നോമ്പ് തുറ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.